അസ്സലാമു അലൈക്കും, welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രിസ്മസ് makeover ആയിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇട്ടിരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ആഡ് ചെയ്യാൻ, കയറി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദാ ഈ ഒരു makeover pattern ആണ് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു hollywood ആക്ടറിൻ്റെ ഒരു makeover ആണ്. അപ്പം ഈ ആക്ടറിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് നമ്മളിന്ന് ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം നീതി പുലർത്താൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ let's start the video. So guys, അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. ഇത് ഒരു കുഞ്ഞ് പാക്കാണ്. അതായത് ഞാൻ സ്മിറ്റണിൽ നിന്ന് ട്രയൽ പാക്കായിട്ട് ട്രയൽ ചെയ്ത് നോക്കാൻ വാങ്ങിയതാണ്. പക്ഷേ നല്ല അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു വലിയ പാക്ക് വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു മോയ്സ്ചറൈസറാണിത്. അപ്പം നമ്മൾ ഫസ്റ്റ് മോയ്സ്ചറൈസർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. അതും ഡോട്ട് ആൻഡ് കീയുടെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഡോട്ട് ആൻഡ് കീയുടെ എസ് പി എഫ് ഫിഫ്റ്റി വരുന്ന S P F fifty P A plus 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 വരുന്ന സൺസ്ക്രീനാണ്. അപ്പം അതും നല്ലൊരു അടിപൊളി സൺസ്ക്രീനാണ്. അപ്പോൾ ഡോട്ട് ആൻഡ് കീയുടെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്. നിങ്ങൾക്ക് വൺ പ്ലസ് വൺ ഓഫറിലൊക്കെ ഡോട്ട് ആൻഡ് കീയുടെ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് സൺസ്ക്രീൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടെൻ മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ് ബാമിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് the lip balm company എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ലിപ് ബാമാണ്. അതിൻ്റെ ഒരു ടാങ്ക് ഫ്ലേവറാണ് യൂസ് ചെയ്യുന്നത്. ഇത് നയൻതാര അംബാസിഡർ ആയിട്ടുള്ളൊരു ലിപ് ബാമാണ്. കുറച്ച് പ്രൈസ്ലി ആണ്, ഫോർ ഫിഫ്റ്റി സംതിങ്ങിന് വരുന്നുണ്ട്, പക്ഷേ വേർത്തിയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ റിയൽ മേക്കപ്പ് ബേസ് പ്രൈമറാണ്. ഇത് നല്ലൊരു അടിപൊളി ഡ്യൂയി ഫിനിഷ് നമുക്ക് കിട്ടുന്നൊരു പ്രൈമറാണ്. അപ്പം ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു ഓയിലി ഒരു ഡ്യൂയി ലുക്ക് കിട്ടും. അതിൻ്റെ പുറത്ത് നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പം അവസാനം നല്ല കിടിലൻ ലുക്കായിരിക്കും, നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസീലറാണ്. അപ്പോൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ലിക്വിഡ് കൺസീലറാണ്. സീറോ ഫോർ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇതൊരു അടിപൊളി കൺസീലറാണ് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് ടു ത്രീ ഹൺഡ്രഡിന് താഴെയാണ് എന്തായാലും. പക്ഷേ നല്ല അടിപൊളി ഫുൾ കവറേജ് കിട്ടുന്ന ഒരു കൺസീലറാണ്. ഞാനിത് ഇട്ട് കഴിയുമ്പം എൻ്റെ ഫേസിന് വരുന്ന ആ ഒരു ബ്രൈറ്റ്നസ് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഫൗണ്ടേഷനാണ്, മമായത്തിന്റെ ഗ്ലോ സിറം ലിക്വിഡ് ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് സീറോ ഫൈവ് ബേജ് ഗ്ലോ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. അപ്പോൾ എൻ്റെ ഒരു സ്കിൻ ടോണിന് പറ്റിയ ഷെയ്ഡാണ്. ഷെയ്ഡ് നോക്കി തന്നെ ഫൗണ്ടേഷൻ വാങ്ങുക. മമായത്തിൻ്റെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഫൗണ്ടേഷനാണ്, അതുപോലെ തന്നെ നല്ല കവറേജും കിട്ടും. അപ്പം ഞാനിത് നമ്മളുടെ ആ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ആ ഒരു പ്രൈമറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഒന്ന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരിയും കൂടി നല്ലൊരു ഗ്ലോയി ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് നമ്മളുടെ മേക്കപ്പ് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന കോമ്പാക്ട് പൗഡർ അല്ല, ഇതൊരു ലൂസ് പൗഡറാണ്. ഇത് പോൺസിൻ്റെ നാച്ചുറൽ ഗ്ലോ എന്ന് പറയുന്നൊരു ഫേസ് പൗഡറാണ്. ഇതിൽ രണ്ട് ഷെയ്ഡുണ്ട്. ഒരു റോസ് കളറിൽ റോസ് പൗഡർ പോലത്തെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. ഭയങ്കര അഫോർഡബിളാണ്. നൂറ് രൂപയ്ക്ക് താഴെയാണ് മിന്ത്രയിൽ നിന്ന് ഞാൻ വാങ്ങിയപ്പോൾ തൊണ്ണൂറ്റെട്ട് രൂപ എന്താണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ഓഫർ ടൈമിൽ വാങ്ങിയാൽ ആ ഒരു പ്രൈസിൽ നമുക്ക് വാങ്ങാം. നമുക്ക് മേക്കപ്പൊക്കെ അത്യാവശ്യം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ലൂസ് പൗഡറാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എൻ്റെ മേക്കപ്പ് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മൾ നമ്മളെ കണ്ണിൻ്റെ മേക്കപ്പിലേക്കാണ് പോകുന്നത്. ഈ ഒരു മേക്കപ്പ് ലുക്കിൽ എനിക്ക് തോന്നിയത് കൂടുതലും കണ്ണാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മാഴ്സിൻ്റെ ഒരു ലിക്വിഡ് I shadow ആണ്. ഇതൊരു ഗ്ലിറ്ററി I shadow ആണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അപ്പോൾ ഒരു സിൽവർ കളറ് ഒരു ഗ്ലിറ്ററി ലുക്ക് നമ്മുടെ കണ്ണിന് തരുന്ന ഒരു I shadow ആണ്. സോ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കി കാണാം. അപ്പം ഞാൻ ഒന്ന് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം നമുക്ക് കണ്ണെഴുതാം. കണ്ണെഴുതാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ക്രേസ് എന്ന് പറഞ്ഞൊരു ഈ ഇടയ്ക്ക് ലോഞ്ച് ആയിട്ടുള്ളൊരു ഐലൈനർ പെന്നാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ സ്കെച്ച് ഐലൈനർ പെന്നും വരുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഒരു സ്റ്റാമ്പും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിങ്ഡ് ലൈനറൊക്കെ എഴുതാൻ നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ വിങ്ഡ് ലൈനർ എഴുതുമ്പോൾ പ്രത്യേകമുള്ള കാര്യം തന്നെ എല്ലാ രണ്ട് സൈഡും ഒരുപോലെ വരത്തില്ല. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ സ്റ്റാമ്പ് വെച്ചിട്ട് വിങ് വരച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റും. എഴുതുന്ന എനിക്ക് കാണിക്കാൻ പറ്റാതെ എനിക്കിങ്ങനെ കണ്ണാടി നോക്കി എഴുതിയാൽ തന്നെ ശരിയാകത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കണ്ണ് എഴുതിയിട്ടുണ്ട്. പിന്നെ കാജൽ യൂസ് ചെയ്യുന്ന ഗുഡ് വൈബ്സിൻ്റെ കാജലാണ്. ചെറുതായിട്ടൊന്ന് അടി എഴുതി കൊടുത്തു. പിന്നെ മസ്കാര നമ്മളുടെ കൊളോസൽ മസ്കാരയാണ് യൂസ് ചെയ്തത്. സ്വിസ് ബ്യൂട്ടിയുടെ ഹൈലൈറ്റർ വെച്ചിട്ട് നോസും ചീക്സും ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കിന് യൂസ് ചെയ്യുന്ന പാക്ക് കോസ്മെറ്റിക്സിൻ്റെ ബോസ് ലേഡി എന്ന് പറഞ്ഞ ഷെയ്ഡിലുള്ള ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ്. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട്. അതായത് ഒരു വെൽവെറ്റ് മാറ്റ് ഫിനിഷാണ് ഇതിന് കിട്ടുന്നത്. പക്ഷേ ഇതിനൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് പെട്ടെന്ന് ട്രാൻസ്ഫർ ആവുന്ന പോലെ തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് വീഡിയോ. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ആത്മാർത്ഥമായ കമൻറ്റ് തന്നെയുണ്ട്. അപ്പം ഒരുവിധം ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ കണ്ണത്രയും സെറ്റായില്ല. കണ്ണ് ആ ഒരു വിങ്ഡ് ലൈനറായിട്ട് സെറ്റായില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ആയിട്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ കമൻറ്റുകൾ ഇടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ പ്രോഡക്ട്സിനെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക, കയറി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ see on next video. Bye guys.